വളരെ സിമ്പിളായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. അതിൽ തിരയുന്നവർക്ക് വളരെ ഡീപ്പായിട്ടുള്ള സാധനം കിട്ടും. It's a magical book. അതുകൊണ്ടാണിത് എന്താ പറയുക, Amazon ഇൽ തന്നെ കിട്ടുന്നത്. കാരണം കാട്ടിൻ്റെ ഉള്ളിൽ പോകണമെന്ന് പറയുന്നത്. Amazon എന്നുള്ള പേരെന്താ? ആ കാട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് നിങ്ങൾ പുസ്തകം പഠിച്ചോളുന്നതാണ്. അപ്പോൾ ഒരു വാക്കിന് കുറേ അർത്ഥങ്ങളുണ്ട്. ഏതർത്ഥമാണ് നിങ്ങൾ തിരയുന്നത്? അത് what you seek, seeking you.
You
നിങ്ങൾ എന്ത് തിരയുന്നുവോ.
നിങ്ങളെ തന്നെ.
ഇത് മനോഹരമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ള ഒരാളാണ് സ്വാമി വിവേകാനന്ദൻ.
വിവേകാനന്ദ.
അദ്ദേഹം വിദേശത്ത് പോയിട്ട് അഞ്ചേ അഞ്ച് വാക്കില്ലേ, sisters and brothers of America, 5 വാക്കിൽ അമേരിക്കയുടെ പണി കഴിഞ്ഞു. Sisters and brothers of America. അതിൽ രണ്ട് കുട്ടികളെ എപ്പോഴും എഴുന്നേറ്റിട്ട് ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കും. പക്ഷേ വിവേകാനന്ദ സ്വാമി പ്രസംഗം തുടങ്ങി ഇവരൊക്കെ മറക്കും. എന്നിട്ട് ഇവർ ഒരു ദിവസം തീരുമാനിച്ചു, ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇദ്ദേഹം എന്തോ കരിസ്മ വെച്ചിട്ട് നമ്മളെ മയക്കാണ്, അതുകൊണ്ട് നമുക്കിത് പറ്റില്ല, നമുക്ക് നാളെ ആദ്യം തന്നെ ചോദ്യം ചോദിക്കണം പറയും. എന്നിട്ട് ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ഒരുത്തൻ പറയും, we have a question. അപ്പോൾ യെസ് പ്ലീസ് എന്ന് പറയുമ്പോൾ അവൻ ചോദിക്കും, Swamiji are you hypnotising us? അതിന് സ്വാമിജി കൊടുത്ത മറുപടിയാണ് ക്ലാസ് മറുപടി, my dear child, I am not hypnotising you, I am de-hypnotising you, because you people are hypnotised by the external world. In order to go beyond of that, you need to go within. That is seeking.
നമ്മുടെ ഉള്ളിലേക്ക് തന്നെ പോകണം.
അവിടെ എല്ലാറ്റിനുള്ള പരിഹാരമുണ്ട്. ആ ഉള്ളിലേക്ക് പോകാത്തവന് പുറത്തുനിന്നൊരു പ്രശ്നം വെച്ചിട്ട് അവൻ അത് മൊത്തം പ്രശ്നമാക്കും. അപ്പൊ കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിലേ ഇത് പഠിപ്പിക്കാൻ രക്ഷകർത്താക്കൾ തീരുമാനിക്കണം, ടീച്ചർമാരും തീരുമാനിക്കണം. അപ്പോൾ അത് മൂന്ന് കൂട്ടർക്കും സൊസൈറ്റിക്കും പവർ ഓഫ് സീക്കിങ്ങിൻ്റെ ആവശ്യകത ഉണ്ട്.